Guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
അടിപൊളി party wear muslin
നല്ല ഭംഗിയുള്ള അടിപൊളി super muslin silk party wear material ആണ് കാണിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ മോഡൽ നല്ലൊരു സൂപ്പർ മോഡലാണ് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്. പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത് മോഡൽ. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അരി വർക്കും ജെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഏകദേശം triple X L, four X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ സെപ്പറേറ്റ് എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ ദാമലിലെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ വർക്കാണ് അത് വരുന്നുള്ളത്. കണ്ടില്ലേ, ദാമലിന്റെ വർക്കിൽ കംപ്ലീറ്റ് അരി വർക്കും ജെറി വർക്കും ഗോട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ ഷോളും പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ വരുന്നത്.
മസ്ലിൻ സിൽക്കാണ്.
അടിപൊളി പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഷോളും വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിൽ പ്രൈസ് ആകെ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. One one six nine zero. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ് കേട്ടോ.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
പാൻസ് ഇതാണ് കളറ്.
കണ്ടില്ലേ, പാന്റിന്റെ കളർ ഇങ്ങനെയാണ്.
ഇതിന്റെ പാൻസ്
ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റാണ്. നല്ല മസ്ലിൻ സിൽക്ക് ബിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും ജെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മസ്ലിൻ ബിറ്റാണ്. കണ്ടില്ലേ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയിലുള്ള ഒരു സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്.
മസ്ലിൻ സിൽക്കാണ് ഷോള്.
യെസ്, മസ്ലിൻ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്.
പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെ ഒരു മോഡൽ മുമ്പ് വന്നത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. പുതിയ മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. കംപ്ലീറ്റ് യോക്കിലെ വർക്കൊക്കെ നല്ല സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ വർക്കാണ് ദാമലിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇതിന്റെ ബേസ് കളർ ബ്ലാക്ക് ആണ്. ഇതിന്റെ പാന്റും ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല തലയിൽ നിൽക്കുന്ന, ഒതുങ്ങി നിൽക്കുന്ന, നല്ല കട്ടിയില്ല.
തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നീളമുണ്ട്, വീതിയുണ്ട്.
യെസ്, ഇത് ഉള്ളു കാണാത്ത പോലത്തെ ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
പ്രൈസ്
അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് ഉണ്ട് കേട്ടോ ടോപ്പിന്റെ.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്.
ഇതാണ് പാൻസ്.
ഇതാണ് പാന്റ് വരുന്നുള്ളത്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ്. ജെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ ഗോട്ടപ്പത്തിയും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന അടിപൊളി മോഡലാണ്. നല്ല വീതിയുണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരിക കേട്ടോ. അടിപൊളി സൂപ്പർ നല്ല ഭംഗിയുള്ള വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, ഒരു സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ, സൂപ്പർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. താഴെ എൻഡിലും നല്ല ഭംഗിയുള്ള, അതായത് ദാമന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സ്റ്റോൺ വർക്ക്.
Stone work, full stone വർക്കാണ്.
യെസ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരിക ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ.
ഇതിന്റെ പാൻസ് ഇതാട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. ഇത് കണ്ടില്ലേ, ദാമലിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ദാമലില്. അതേപോലെ അതിന്റെ മുകളിൽ കണ്ടില്ല, എന്റെ ഡിസൈനും നല്ല ഭംഗിയുള്ള ഒരു ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടിപൊളി മോഡലാണ്. നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഒരു വെയിറ്റുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. സ്റ്റോണൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന് എൻഡ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവ്. നല്ല ഭംഗിയുള്ള ഒരു ജക്കാർഡ് ടൈപ്പ് മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്.
തലയിലെല്ലാം ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ,
ഒതുങ്ങി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി ഷോളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. അടുത്ത കളർ വരിക അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള കളറാണ്.
നല്ല ഭംഗിയുള്ള ഒരു കളർ അല്ലേ?
ഐസ് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ.
നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്.
നിങ്ങളെ കയ്യിലെടുത്താൽ അറിയാം ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതാണ് സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ ടൈപ്പ് വർക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. Pure muslin soft muslin material ആണ് വരുന്നുള്ളത്.
നല്ലൊരു കളർ കോംബോ ആണ് കേട്ടോ.
നല്ലൊരു കളർ കോമ്പോ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഓ, എന്താ ഭംഗിയല്ലേ? അടിപൊളിയാണ്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്കാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുൾ അടിപൊളി മോഡലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ.
ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഫുൾ സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, എന്റെ അതിന്റെ ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോളിൽ ഫോർ സൈഡ് ബോർഡറിലും ഗോട്ടാപ്പത്തി വർക്ക്.
യെസ്, ഫോർ സൈഡ് ബോർഡറും ഗോട്ടാപത്തി വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, one nine nine zero. So ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. ഓ, എന്താ ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ മോ യെസ്, ബേബി പിങ്ക് കളറിൽ നല്ല ഭംഗിയുള്ള ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ അല്ലേ പ്രൈസ്?
നല്ല ബേബി പിങ്ക് കളറാണ് പാൻസ്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, അടിപൊളി മെറ്റീരിയലാണ്. താഴെ കണ്ടില്ലേ ഈ ഫ്ലവറിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല ഹാൻഡ് വർക്കാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കുള്ള ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൽ ഫോർ എക്സ് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ലാസ്റ്റ്
ഒരു ലൈറ്റ് ഓറഞ്ച് കളർ,
ലൈറ്റ് ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ കംപ്ലീറ്റ് വരുന്നുള്ളത് നല്ല സ്റ്റോൺ വർക്കാണ്. ഓൾ ഓവർ ബോഡി ബീറ്റ് വർക്കൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഹണി കോമ്പ് ഡിസൈനിലാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ സൈഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. സൂപ്പർ ഷോളാണ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല വീതിയുണ്ടല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.